ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Chempaneerpoovuവില് സച്ചിയും രേവതിയും ഒരുപാട് അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളും അടിയും പിടിയും ബഹളവും കോലാഹലങ്ങളും പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു പൊട്ടിത്തെറിയും കോലാഹലങ്ങൾക്കൊക്കെ ശേഷം അവർ സന്തോഷത്തോടെ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന നിമിഷമാണ്. രേവതിയും സച്ചിയും ഇത് അവരുടെ ഇത് ഒരിക്കലും രേവതി വിട്ടുകൊടുക്കാതെ സച്ചിയും സച്ചി വിട്ടുകൊടുക്കാതെ രേവതിയും പിന്നെ തമ്മിൽ പരസ്പരം നല്ലതുപോലെ അവർ പ്രണയിക്കുന്നുണ്ട്. ഇരുവരുടെയും ആ ഒരു ശാന്തി മുഹൂർത്തവും കഴിഞ്ഞു. എന്നാൽ ഈ ഒരു ശാന്തി മുഹൂർത്തം കഴിഞ്ഞു എന്ന് അറിഞ്ഞ അപ്പം തൊട്ട് തന്നെ നമ്മുടെ ചന്ദ്രമതിയുടെ മൂട്ടിൽ തീ കണക്കാണ് ചന്ദ്രമതി ചാടിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അവരുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞുണ്ടാകാൻ ആദ്യം പാടില്ല, സുധിയുടെയും ശ്രുതിയുടെയും ജീവിതത്തിൽ മാത്രമേ ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടാകാൻ പാടുള്ളൂ എന്നും എന്നാലേ ഈ സ്വത്തുക്കളെല്ലാം അവർക്ക് അവരിലേക്ക് ചെന്നെത്തത്തുള്ളൂ എന്നൊക്കെയുള്ള ഒരു ചിന്തകളാണ് ചന്ദ്രമതിയിൽ. ഒരിക്കലും സച്ചിയും രേവതിയും ഒന്നിക്കാനും പാടില്ല, അവർ സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് രേവതി അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ട്, അതായത് ആടിമാസത്തിൽ ഒരു ചടങ്ങുണ്ടെന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് അങ്ങോട്ട് വീട്ടിലോട്ട് അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ചന്ദ്രമതിയുടെ ഭാഗത്തുനിന്ന് നടന്നത്. അവസാനം അത് കാര്യങ്ങൾ നടന്നുവെങ്കിൽ പോലും സച്ചിക്ക് രേവതിയെ മറക്കാനൊന്നും പറ്റത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സച്ചിയും രേവതിയും ഒരുപാട് നാളുകൾക്ക് ശേഷം അവർ നല്ലതുപോലെ പ്രണയിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്താണ് ചന്ദ്രമതിയുടെ ഈ ഒരു പെട്ടെന്നുള്ള ഒരു ഞെട്ടിക്കുന്ന നീക്കമുണ്ടായത്. ഈ ഒരു നീക്കത്തോടു കൂടി ഇപ്പോൾ രവീന്ദ്രനാണെങ്കിലും സച്ചിക്കാണെങ്കിലും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. രേവതിയും സച്ചിയും സന്തോഷത്തോടെ ജീവിക്കരുത് എന്നൊരു ദ്വേഷത്തോടു കൂടി മാത്രമാണ് ചന്ദ്രമതി ഇത് ചെയ്തത് എന്ന് മനസ്സിലായി. എന്നാൽ ഒരിക്കലും രേവതി പോകുന്നതിന് മുന്നേ തന്നെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഞാനില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാനില്ലെങ്കിലും നിങ്ങൾക്ക് സന്തോഷമാകോ, സമാധാനം കിട്ടുമോ എന്നൊരു ചോദ്യം രേവതിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. പക്ഷെ അപ്പോൾ സച്ചിക്ക് ചെറിയൊരു സങ്കടം തോന്നിയെങ്കിൽ പോലും സച്ചി അത് കാര്യമാക്കിയില്ല. എന്നാൽ രേവതി ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി സച്ചിക്ക് യാത്ര പറഞ്ഞ് സച്ചിക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് രേവതി വണ്ടിയിൽ കയറിപ്പോയ, ഓട്ടോയിൽ കയറിപ്പോയ ആ ഒരു നിമിഷം സച്ചിയുടെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുന്ന ആ ഒരു വേദനയായിരുന്നു. രേവതി അത്രത്തോളം ഇഷ്ടപ്പെടുന്ന സച്ചി ഒരിക്കലും രേവതിയെ പിരിയാനായിട്ട് തയ്യാറല്ല. രേവതി ഒരിക്കലും വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ ഒരു നിമിഷം പോലും രേവതിയെ പിരിഞ്ഞിരിക്കാനായിട്ട് സച്ചിക്ക് പറ്റത്തില്ല എന്ന് സച്ചിക്ക് ആ ഒരു നിമിഷം മനസ്സിലായി. കണ്ണെല്ലാം നല്ല ചുവന്ന് തുടുത്ത് നല്ല കണ്ണ് കരഞ്ഞ് ഭയങ്കരമായിട്ട് സച്ചിക്ക് അത് ഫീൽ ചെയ്തു. കാരണം രേവതി ഒരു നിമിഷം മുമ്പാണെങ്കിലും കുഴപ്പമില്ല, രേവതി എത്ര നാൾ മാറി നിന്നാലും അല്ലെങ്കിൽ എത്ര നിമിഷം മാറി നിന്നാലും സച്ചിക്ക് അങ്ങനെ വേദനയൊന്നും ഉണ്ടാക്കാത്തതാണ്. പക്ഷെ ഇപ്പോൾ സച്ചി രേവതി ഒരുപാട് സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു നിമിഷത്തിലാണ് സച്ചി യാത്ര പറഞ്ഞ് സച്ചിയോട് യാത്ര പറഞ്ഞ് രേവതി തൻ്റെ വീട്ടിലോട്ട് പോയത്. ഈ ഒരു മാസം താനും സച്ചിയും തമ്മിൽ കാണത്തില്ല, അവർ തമ്മിൽ സംസാരിക്കത്തില്ല, അവർ തമ്മിൽ പിരിഞ്ഞാണ് ഇരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നപ്പോൾ തന്നെ സച്ചിക്ക് ഒരുപാട് സങ്കടം തോന്നി. തനിക്ക് സഹിക്കുന്നതിനും അപ്പുറമാണ് എന്ന് സച്ചിക്ക് മനസ്സിലായി. അങ്ങനെ രേവതിയെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ സച്ചി നടത്തുന്നുണ്ട്. രേവതിയെ വിളിക്കാൻ വേണ്ടിയിട്ടും രേവതിയെ തിരിച്ചു കൊണ്ടുവരാനും ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ ശ്രമങ്ങളും സച്ചി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീണ്ടും ഇവരുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇവരെ തമ്മിൽ തകർക്കാൻ വേണ്ടിയിട്ടും വീണ്ടും ചന്ദ്രമതി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ശ്രമങ്ങൾക്ക് ഒരു തിരിച്ചടി എന്നുള്ള രീതിയിലാണ് സച്ചി വലിയൊരു തിരിച്ചടി ചന്ദ്രമതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് മാത്രമല്ല, ശ്രുതിയുടെ ജീവിതത്തിൽ വളരെ നിർണായക ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഈ ഒരാഴ്ചയോട് കൂടി ശ്രുതിയുടെ ജീവിതത്തിൽ ശ്രുതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ പുറത്താവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശ്രുതി ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ അറിയുന്ന ചന്ദ്രമതി ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും പെരുമാറുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. എന്തായാലും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ അവരുടെ ആ ഒരു പ്രണയം കുറച്ചുകൂടി തീവ്രമാകാൻ വേണ്ടിയിട്ട് പോകുന്ന നാളുകളും ശ്രുതിയുടെയും സുധിയുടെയും ജീവിതങ്ങൾ തകരാൻ വേണ്ടിയിട്ടും ശ്രുതിയുടെ ചതികൾ പുറത്താകാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസങ്ങൾ കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.